കോൺഗ്രസുകാരനായ പാർലമെന്റ് അംഗം ടി എൻ പ്രതാപന് ഭാഗ്യമുണ്ടെങ്കിൽ സ്വന്തം വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നത് കാണാം. എൺപത് ഇരുപത് ആനുപാതികമാണല്ലോ അദ്ദേഹത്തിന്റെ ഇഷ്ടപക്ഷം. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ വിഹിതത്തിൽ എൺപത് ശതമാനം മുസ്ലിമുകൾക്കും ബാക്കി ഇരുപത് ശതമാനം ക്രൈസ്തവരടക്കം ഇതര മതക്കാർക്കും എന്ന വിവേചനപരമായ തോതിനെയാണ് അദ്ദേഹം ന്യായീകരിച്ചത്. അതും ഹൈക്കോടതി അതിലെ പിശക് ചൂണ്ടിക്കാട്ടിയതിന് ശേഷവും. ഇതേ മട്ടിൽ മുന്നോട്ട് പോയാൽ പ്രതാപനും പാർട്ടിക്കും കാണാനിരിക്കുന്നത് വേറെയൊന്നായിരിക്കും. രാഷ്ട്രീയ വിഹിതത്തിൽ എൺപത് ശതമാനം മുസ്ലിം ലീഗിനും ഇരുപത് ശതമാനം കോൺഗ്രസിനും എന്നൊരവസ്ഥ. പാർട്ടി മൈക്രോ പ്രസ്ഥാനമായി പോലും ചുരുങ്ങിയേക്കാവുന്ന സാഹചര്യം. സംസ്ഥാനത്തെ ജനസംഖ്യാ അസന്തുലിതാവസ്ഥ നൽകുന്നത് അത്തരമൊരു മുന്നറിയിപ്പാണ്. ഇന്നത്തെ നിലയ്ക്ക് അതിന് ഏറെ വർഷങ്ങളൊന്നും വേണ്ട. അത്രയ്ക്ക് വ്യത്യസ്തമാണ് വിവിധ മതവിഭാഗങ്ങളുടെ ജനന നിരക്കിലെ പ്രവണതകൾ. സാമാന്യമായി പറഞ്ഞാൽ ക്രൈസ്തവർ ജനസംഖ്യ മരവിപ്പിലേക്കോ വംശശോഷണത്തിലേക്കോ ആണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാഴ്സികൾക്ക് സംഭവിച്ച വംശശോഷണം കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്ക് സംഭവിക്കുമെന്ന് രണ്ടായിരത്തി ഒന്നിൽ തന്നെ സി ഡി എസിനു വേണ്ടി നടത്തിയ പഠനത്തിൽ ഡോക്ടർ കെ സി സക്രിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മൊത്തത്തിൽ ആ അവസ്ഥയിലേക്കെന്ന് സർക്കാർ കണക്കിലും സൂചിപ്പിക്കുന്നു. ഇരുപത് വർഷം മുൻപ് ക്രൈസ്തവരുടെ ജനന നിരക്ക് ഇരുപത്തഞ്ചായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പകുതിയോളമായി. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് കേരളത്തിൽ പിറന്ന കുഞ്ഞുങ്ങളിൽ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനം ഹൈന്ദവ വിഭാഗത്തിലും നാൽപ്പത്തൊന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം മുസ്ലിം വിഭാഗത്തിലുമായിരുന്നു. ജനന നിരക്ക് കുറഞ്ഞതിൻ്റെ അർത്ഥം ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനമുള്ള ക്രൈസ്തവർ കുഞ്ഞുങ്ങളുടെ ജനസംഖ്യയിൽ പന്ത്രണ്ട് ശതമാനം മാത്രം എന്നാണ്. ഇത് ഇനിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവരും ശിശുജനന സംഖ്യയിൽ കുറയുന്നു. അതേസമയം ജനസംഖ്യയിൽ ഇരുപത്തെട്ട് ശതമാനമുള്ള മുസ്ലിം കുഞ്ഞുങ്ങളുടെ സംഖ്യ ഇപ്പോൾ അമ്പത് ശതമാനത്തിനടുത്താണ്. ഇങ്ങനെയെങ്കിൽ മൂന്ന് വർഷത്തിനു ശേഷം കേരളത്തിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളിൽ പകുതിയിലേറെയും മുസ്ലിം വിഭാഗത്തിലായിരിക്കും. രണ്ടായിരത്തി മുപ്പതിൽ ശിശുസംഖ്യയിൽ അവർ അറുപത്തഞ്ച് ശതമാനം കവിയും. ജനസംഖ്യയിലെ ഭൂരിപക്ഷത്തോട് ആ സമുദായം അടുക്കുന്നതിൻ്റെ സൂചനയാണിത്. ജനന നിരക്ക് വർദ്ധിക്കുന്നത് അവർക്ക് മാത്രമാണ്. അത് തുടർന്നാൽ കേരളത്തിൽ ഹൈന്ദവർ ന്യൂനപക്ഷമാകുമെന്നത് സാമൂഹിക യാഥാർത്ഥ്യം. ക്രൈസ്തവരുടെ സംഖ്യാശോഷണത്തിന് മറ്റാരെയും പഴിക്കേണ്ട കാര്യമില്ല. അത് മറ്റാരും ചെയ്ത ദ്രോഹവുമല്ല.
അമേരിക്കൻ കോണ്ടം കോർപ്പറേറ്റുകൾ തുടങ്ങിവെച്ച ജനനവിരുദ്ധ പ്രചാരണം കേരളത്തെയും സ്വാധീനിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ ജനസംഖ്യാ നിയന്ത്രണ നയം ഏറ്റവുമധികം ശിരസാ വഹിച്ചത് ക്രൈസ്തവരായിരിക്കും. അതോടൊപ്പം ക്രൈസ്തവ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർന്നു. ജോലി തേടലും ജോലി നിലനിർത്തലും മുഖ്യ കാര്യങ്ങളായി. ആദ്യ ശിശുവിൻ്റെ വരവ് വൈകി. രണ്ടാമത്തെ ശിശു ഒഴിവാക്കപ്പെടുകയോ ഏറെ വൈകുകയോ ചെയ്തു. ദമ്പതികൾക്ക് മൂന്ന് കുട്ടികൾ ചുരുക്കമായി. വിദേശങ്ങളിലേക്കുള്ള കുടിയേറ്റം നാട്ടിലെ യുവദമ്പതികളുടെ സംഖ്യയിൽ വൻ ഇടിവ് വരുത്തി. എന്നാൽ ജനസംഖ്യാ നിയന്ത്രണത്തിന് ചെവി കൊടുക്കാത്തവർ എണ്ണത്തിൽ വർദ്ധിച്ചു. ശിശുവിരുദ്ധത ഏറ്റവും കുറച്ചു തീണ്ടിയത് മുസ്ലിം സമുദായത്തെ. മുസ്ലിം പെൺകുട്ടികളും ചെറുപ്പക്കാരും താരതമ്യേന ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായി. കുഞ്ഞുങ്ങളെ ഒഴിവാക്കാനുള്ള പ്രചരണത്തിന് അവർ വഴങ്ങിയില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജനന നിയന്ത്രണം പാലിച്ചവർ ജനസംഖ്യയിൽ കുറഞ്ഞു. അത് ചെയ്യാത്തവർ എണ്ണത്തിൽ വളർന്നു. ആ വളർച്ചയുടെ ഫലം ആ സമുദായം നേരിട്ടനുഭവിച്ചു. പതിറ്റാണ്ട് മുൻപത്തെ മണ്ഡല പുനർനിർണയത്തിൽ ആ സമുദായത്തിന് സ്വാധീനമുള്ള ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിച്ചത് അന്ന് ആരൊക്കെയോ ആശങ്കയോടെ ചൂണ്ടിക്കാട്ടി. പിന്നീട് ആ വിഷയത്തിൻ്റെ ചൂടുപോയി. ക്രൈസ്തവ സമൂഹം ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ഇപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. വരാനിരിക്കുന്ന നാളുകളിൽ ആരെയാണ് വോട്ടിനും പണത്തിനും ആശ്രയിക്കേണ്ടി വരിക എന്നറിയാവുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവരെ പ്രീണിപ്പിക്കുക തന്നെ ചെയ്യും. സ്വന്തം നിലഭദ്രമാക്കാൻ ശ്രമിക്കാതെ വൈകി നിലവിളിച്ചിട്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുക? ഇപ്പോഴത്തെ അവസ്ഥയിൽ വംശാന്ത ഭീഷണി മാത്രമല്ല പ്രശ്നം. സമൂഹത്തിൽ തങ്ങളുടെ സ്വരം കേൾപ്പിക്കാനുള്ള ബലവും ശേഷിയും ക്രൈസ്തവർ വീണ്ടെടുക്കണം. രാഷ്ട്രീയ ലോകത്തിന് ആ ശേഷി ബോധ്യപ്പെടുകയും വേണം.